നൗകകൾ ഈ വെപ്പുവള്ളങ്ങളുടെ പർദീസയായ നീരേറ്റുപുറത്തിന്റെ നെട്ടയത്തിലൂടെ കടന്നു വരികയാണ്. പി ജി കരിപ്പുഴയാണോ പുന്നത്രപ്പുരയ്ക്കലാണോ? അത്ഭുതകരമായ ഒരു വേദിയൊരുക്കിക്കൊണ്ട് രണ്ട് വെയ്പ്പ് വള്ളങ്ങൾ, കലവറ ജോലി ചെയ്ത രണ്ട് കലവറ വള്ളങ്ങൾ അതാ കടന്നു വരികയാണ്. ഒരു കാലത്ത് ചുണ്ടൻ വള്ളങ്ങൾ പടക്കപ്പലായി ഉപയോഗിച്ചെങ്കിൽ അന്ന് വെയ്പ്പ് ജോലി ചെയ്ത രണ്ട് വെപ്പ് വള്ളങ്ങളുടെ തീപ്പൊരി പോരാട്ടത്തിനതാ നീരേറ്റുപുറം വേദിയാവുകയാണ്. ഇത്രമേൽ സുന്ദരമായ ഒരു ദൃശ്യത്തിന് നിങ്ങൾ സാക്ഷികളാകുന്നെങ്കിൽ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ. ഇതിൽ പരം ഒരു സുന്ദര കാഴ്ച ഇന്ന് ലോകത്ത് എവിടെയുണ്ടാകും? അത്രമേൽ ഭംഗിയായി, അത്രമേൽ കരുത്തായി രണ്ട് സ്വപ്ന നൗകകൾ തുഴഞ്ഞെടുക്കുന്നു. പി ജി കരിപ്പുഴയാകുമോ പുന്നത്ര പുരയ്ക്കലാകുമോ? നഗ്ന നേത്രത്തിൽ ഇഞ്ചുകൾക്ക് പിടിവിടാതെ കടന്നു വരികയാണ് പി ജി കരിപ്പുഴയും പുന്നാത്ര പുരയ്ക്കലും. കൊണ്ടാക്കൽ ബോട്ട് ക്ലബും സഹോദര ബോട്ട് ക്ലബും നെവിൻ ലൈജോയും അർജുൻ ഹരിയും തമ്മിലുള്ള പോരാട്ടമാണ്. ആർക്കാകും വിജയത്തിന്റെ കാഹളം ഇന്ന് നീരേറ്റുപുറത്ത് മുഴക്കാൻ സാധിക്കുക? അത് പി ജി കരിപ്പുഴയുടെ ചരിത്രമാകുമോ പുന്നത്രപ്പുരയ്ക്കലിന്റെ ചരിത്രമാകുന്നു? നാളെയുടെ പുലരിയിൽ നീരേറ്റുപുറത്ത് വീശുന്ന കാറ്റിന് ആരുടെ വിജയത്തിന്റെ ഗന്ധമുണ്ടാകും? പി ജി കരിപ്പുഴയുടെ വിജയക്കാറ്റാകുമോ പുന്നത്രപ്പുരയ്ക്കലിന്റെ വിജയക്കാറ്റുമാകുമോ? Oh my world, look at this. ഇതിൽ പരം ഒരു സുന്ദരമായ പോരാട്ടം ഈ വള്ളംകളി സീസണിൽ നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ട്? രണ്ട് വെപ്പുവള്ളങ്ങൾ ഇഞ്ചുകൾക്ക് പിടിവിടാതെ തത്തുല്യമായി കടന്നു വരികയാണ്. രണ്ട് വള്ളങ്ങളിലും റിതം മേക്കേഴ്സ്, താളക്കാർ അവരുടെ താളമൊന്ന് പെരുക്കുകയാണ്. അടപങ്കായങ്ങൾ കറക്കിക്കുത്തുകയാണ്. പി ജി കരിപ്പുഴ പുന്നത്ര പുരയ്ക്കൽ അവസാന ലാപ്പിലേക്ക് കാതോർക്കാം. And till that, over to Jolly Ethire.
Thank you. Arjun Hari എവിടെ? നെവിൻ ലൈസോ എവിടെ? ഇതാ വരുന്നു പി ജിയില്, പി ജി കരിപ്പുഴയില്, പുന്നത്ര പുരയ്ക്കലില് ഒന്നിലൂടെ വരുന്നു P G Karippuzha Kondakkal boat club. അതെ, ഇടിച്ചു കൂത്തുന്നു. രണ്ടിലൂടെ ഇതാ പുന്നത്ര പുരയ്ക്കല് ഇതാ വരികയാണ് സഹോദയ ബോട്ട് ക്ലബ്ബ് തലവടി അർജുൻ ഹരി. ഇതാ നെവിൻ ലൈജോ, ഇതാ പി ജി പി ജി കരിപ്പുഴ. ഇല്ല പുന്നത്ര പുരയ്ക്കല്, പി ജിയും പുന്നത്ര പുരയ്ക്കലും. അയ്യടാ, ഇതാ പി ജി, ഇതാ പുന്നത്ര P G, Punnathra P G, Punnathra P ജിയും പുന്നത്രയും നെഹ്റു ട്രോഫിയുടെ ചരിത്രം പോലെ ഇതാ പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ.